പൂതപ്പാട്ട് ഇടശ്ശേരിയുടെ പ്രസിദ്ധമായ ഒരു കാവ്യശില്പമാണ് പൂതപ്പാട്ട്. വള്ളുവനാട്ടിലെ ഒരു നാടോടി പുരാവൃത്തമാണത്. ഒരനുഷ്ഠാനത്തിന്റെ കഥ. പുരാവൃത്തങ്ങൾ കൽപ്പനയുടെ ഒരു മഹാപ്രവാഹം തന്നെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നു. ഒരു ജനതയുടെ സംസ്കാരം ആഴത്തിൽ വേരോടുന്നത് അങ്ങനെയാണ്. നേരവും നിലയും വിട്ട് ജീവിക്കുന്നവരെ പേടിപ്പിക്കാനാണ് ഇത്തരം പുരാവൃത്തങ്ങൾ ഉപയോഗപ്പെടുന്നത്. കുഞ്ഞുണ്ണിയും നങ്ങേലി എന്ന അമ്മയും തമ്മിലുള്ള ആർദ്രമായ ബന്ധത്തിന്റെയും മാതൃത്വത്തിന്റെ ശക്തിയുടെയും കഥയാണ് പൂതപ്പാട്ട്. സാക്ഷാത്കാരം നിഷേധിക്കപ്പെട്ടവളാണ് ഈ കവിതയിലെ പൂതം. അവിശ്വസനീയമായ സങ്കല്പകഥയാണെന്നിരിക്കലും മനസ്സ് ഈ പുരാവൃത്തത്തിന്റെ ശാലീനതയിൽ ലയിച്ചു ചേരുന്നു. അവിടെ യുക്തിക്ക് സ്ഥാനമില്ല. പൂതമെന്നാൽ വിശുദ്ധമായത് എന്നാണ് അർത്ഥം. എങ്ങനെയാണ് പൂതം വിശുദ്ധമായത് എന്ന് നോക്കാം. പൂതപ്പാട്ട് കഥാരൂപം. ഒരു കഥ പറഞ്ഞു തരട്ടെ. ആണ്ടുതോറും മകരക്കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം വീട് വീടാന്തരം ഉണ്ണിയെ അന്വേഷിച്ച് നടക്കുന്ന പാവം പൂതത്തിന്റെ കഥ. ആരെങ്കിലും പൂതത്തിനെ കണ്ടിട്ടുണ്ടോ? പൂതത്തിന്റെ നൃത്തം കണ്ടിട്ടുണ്ടോ? അരമണി കെട്ടിയ വെള്ളപ്പാവാടയുടുത്ത് ദേഹം മുഴുവൻ പണ്ടമണിഞ്ഞ പല നിറത്തിലുള്ള ചായം പൂശിയ കിരീടം തലയിൽ വെച്ച് പുറം മറഞ്ഞു കിടക്കുന്ന മുടിയുമായി കാതിൽ തോടയും കാലിൽ ചിലമ്പുമണിഞ്ഞ് നൃത്തം ചെയ്യുന്ന പൂതത്തിനെ കണ്ടിട്ടുണ്ടോ? കഴുത്തിൽ പൂമാലയുണ്ട്. നടക്കുമ്പോൾ ചിലമ്പിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പേടിയാവുന്നുണ്ടോ കുട്ടികൾക്ക്? പേടിക്കണ്ടാട്ടോ, ഇപ്പോൾ ഇതൊരു പാവം പൂതമാണ്. പണ്ട് എല്ലാവരെയും പേടിപ്പിച്ചിരുന്ന ഈ പൂതം എങ്ങനെ പാവം പൂതമായെന്നറിയണ്ടേ? ആ കഥ കേട്ടോളൂ. പണ്ട് പണ്ടൊരു നാട്ടിൽ ഒരു പൂതമുണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെ പൂതത്തിനെ പേടിയായിരുന്നു. പേടിക്കാതെ പിന്നെ കയ്യിലിരിപ്പ് ഇത്തിരി കേമമായിരുന്നു ഈ പൂതത്തിന്റെ. നാട്ടുകാരെ പറ്റിക്കുകയും പേടിപ്പിക്കലുമായിരുന്നു മുഖ്യ ജോലി. ഗ്രാമത്തിന്റെ അതിർത്തിയിലെ കുന്നിന്റെ ചരിവിലെ പാറക്കെട്ടിലെ കിളിവാതിൽ കൂടി തുറുകണ്ണും പായിച്ച് കാത്തു നിൽക്കും ഈ പൂതം. പൈക്കളെ മേയ്ക്കാൻ കുന്നിൻ മുകളിലേക്ക് വരുന്ന ചെക്കന്മാരോ അടുത്ത ഗ്രാമത്തിലെ ബന്ധുക്കളെ സന്ദർശിക്കാൻ ആ വഴി കടന്നുപോകുന്ന നാട്ടുകാരോ ആരെങ്കിലും വരാതിരിക്കില്ല. പൂതം പതുങ്ങിയിരുന്ന് കാത്തിരിക്കും. ആരെങ്കിലും വന്നാൽ കാര്യം കുശാലായി. പൂതം എന്താണ് ചെയ്യാന്നറിയോ? വഴിയോരം മുഴുവൻ പുക കൊണ്ട് മറ സൃഷ്ടിക്കും. പാവം യാത്രക്കാരൻ ഒന്നും കാണാൻ വയ്യ. ചുറ്റും പുക മാത്രം. കണ്ണിന് മുമ്പിൽ കണ്ട വഴിയിലൂടെ നടക്കാൻ തുടങ്ങും. ചിലപ്പോൾ അത് വന്ന വഴി തന്നെയായിരിക്കും, മറ്റു ചിലപ്പോൾ തെറ്റായ വഴിയും.
ഇതെല്ലാം കണ്ട് പൂതം കൈകൊട്ടി ചിരിക്കും. പക്ഷേ രക്ഷപ്പെടാനൊരു വഴിയുണ്ട്. വഴി തെറ്റിയെന്നും തെറ്റിച്ചത് പൂതമാണെന്നും മനസ്സിലായാൽ ഉടനെ മുറുക്കാനെടുത്ത് പുറത്തെടുത്ത് വഴിയരികിൽ വെക്കണം. മുറുക്കാൻ കണ്ടാൽ പിന്നെ തേൻ കണ്ട ഉറുമ്പിനെ പോലെയാകും പൂതം. ഉടനെ പുകമറ മാറ്റി ശരിയായ വഴി തെളിയിക്കും. വഴിപോക്കർ പോയ ഉടനെ ഒളിഞ്ഞിരുന്ന പൂതം ഓടിവന്ന് മുറുക്കാനെടുത്ത് നാലും കൂട്ടി മുറുക്കി അടുത്തുള്ള പൊന്തയിലേക്ക് നീട്ടി തുപ്പും. ഥൂ! മുത്തശ്ശിമാർ പറയുന്നത് പൂതം മുറുക്കി തുപ്പുന്നത് കൊണ്ടാണല്ലോ ചെത്തിപ്പ് ചോക്കണതെന്ന്. ചില സമയങ്ങളിൽ പൂതം ഒരു ദുഷ്ടരാക്ഷസിയായി മാറും. സ്വന്തം രൂപത്തിൽ വഴിയരികിൽ നിന്നാൽ ആളുകൾ പേടിച്ചോടില്ലേ? കൗശലക്കാരിയായ പൂതം ഒരു സുന്ദരി സ്ത്രീയായി വഴിയരികിൽ കാത്തുനിന്ന് രാത്രി ആ വഴി പോകുന്ന ആണുങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കും. തന്റെ മായാശക്തിയാൽ കരിമ്പനയെ ഏഴുനില മണിമാളികയാക്കി മാറ്റും. എന്നിട്ട് ചിരിച്ചും കളിച്ചും ആണുങ്ങളെ പനയുടെ മുകളിൽ കയറ്റി അവരുടെ കൂടെ രാത്രി ചിലവിടും. അവരുടെ രക്തം കുടിച്ചും മാംസം ഭക്ഷിച്ചും. ബാക്കി വന്ന എല്ലും മുടിയും എന്തു ചെയ്യും? പൂതം അവയെല്ലാം പാറക്കെട്ടിനകത്തേക്ക് വലിച്ചെറിയും. അങ്ങനെ ആളുകളെ പറ്റിച്ചും പേടിപ്പിച്ചും ഗ്രാമത്തിൽ വാണ്ടിരുന്ന പൂതം പെട്ടെന്നൊരു ദിവസം വല്ലാതെ മാറിപ്പോയി. വളരെ വിഷമത്തിലായി. നാട്ടുകാരെ പറ്റിച്ചില്ല, പേടിപ്പിച്ചില്ല. ഈ മാറ്റത്തിന്റെ കാരണം അറിയണ്ടേ? ആ കഥയാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ആറ്റിൻ വക്കത്തൊരു വലിയ മണിമാളിക ഉണ്ടായിരുന്നു. അവിടെ നങ്ങേലി എന്നൊരു അമ്മ താമസിച്ചിരുന്നു. വലിയ വീടും നിറയെ പണവും ഉണ്ടെങ്കിലും നങ്ങേലിയമ്മ വലിയ വിഷമത്തിലായിരുന്നു. പാവം നങ്ങേലിയമ്മ, അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഉണ്ണികളില്ലാതെ നങ്ങേലിയമ്മ പ്രാർത്ഥനയും ജപവുമായി കഴിഞ്ഞു. അങ്ങനെയിരിക്കുമ്പോൾ നങ്ങേലിയമ്മയ്ക്ക് ഉണ്ണി പിറന്നു, ഒരു പൊന്നുണ്ണി. നങ്ങേലിയമ്മ സന്തോഷം കൊണ്ട് മതിമറന്നു. ഉണ്ണിയെ പൊന്നുകൊണ്ട് മൂടി. കാതിൽ കുടക്കടുക്കൻ, അരയിൽ പൊൻകിങ്ങിണി, കുടിക്കാൻ പാലും കളിക്കാൻ പാവകളും കൊടുത്തു. ഒക്കത്തെടുത്ത് നടന്ന് മാനത്തെ അമ്പിളിമാമനെ കാണിച്ച് മാമൻ കൊടുത്തു. നങ്ങേലിയമ്മ പാട്ടുകൾ പാടി ഉണ്ണിയെ കളിപ്പിച്ചു. ഉണ്ണിക്ക് കിടക്കാൻ തങ്കക്കട്ടിലും അതിൻ്റെ മേൽ പട്ടുമെത്തയും വിരിച്ചു. എന്തിനു പറയുന്നു, തറയിൽ വെച്ചാൽ ഉറുമ്പരിച്ചാലോ എന്ന് പേടിച്ച് തലയിൽ വെച്ചു. അയ്യോ, അപ്പോൾ തലയിലെ പേനരിച്ചാലോ? ആ തങ്കക്കുടത്തിനെ തങ്കക്കട്ടിലിൽ പട്ടി വിരിച്ച് മെല്ലെ തട്ടിയുറക്കിയിട്ട് അമ്മ ചാഞ്ഞു മയങ്ങുന്നതേയുള്ളൂ. നേരാമണ്ണം കിടന്നുറങ്ങുന്നു പോലുമില്ല. അങ്ങനെ നങ്ങേലിയമ്മ ഉണ്ണിയെ തലോലിച്ച് വളർത്തി.
ഉണ്ണിക്ക് 7 വയസ്സായി. 7 വയസ്സായാൽ എന്താ ചെയ്യാ? കണ്ണും കാതും മുറച്ചു കഴിഞ്ഞ ഉണ്ണി ഇനി പള്ളിക്കൂടത്തിൽ പോയി പഠിക്കണ്ടേ? നങ്ങേലിയമ്മയ്ക്ക് ഉണ്ണിയെ വിടാൻ വിഷമമുണ്ടെങ്കിലും പഠിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ണിക്ക് പള്ളിക്കൂടത്തിൽ പോകാനുള്ള ദിവസം അടുത്തു. നങ്ങേലിയമ്മ ഉണ്ണിയെ പുറപ്പെടുവിക്കാൻ തുടങ്ങി. കുഞ്ഞു പുളിയിലക്കരമുണ്ട് ഉണ്ണിക്കുമ്പയിൽ മുറുക്കി കെട്ടിക്കൊടുത്തു. ചുരുണ്ട മുടി ഒതുക്കി കുടുമ കെട്ടി. എന്തു ചെയ്തിട്ടും നങ്ങേലിയമ്മയ്ക്ക് കൊതി തീർന്നില്ല. മുഖത്തെ എണ്ണമയം കളയാൻ അമ്മ മുണ്ടിന്റെ കോന്തല കൊണ്ട് ഉണ്ണിയുടെ കുഞ്ഞു പൂങ്കവിൾ ഒന്നുകൂടി അമർത്തി തുടച്ചു. കയ്യിൽ എഴുതാൻ പൊൻപിടിയുള്ള കൊച്ചെഴുത്താണിയും മയിട്ട് മിനുക്കിയ ഓലയും കൊടുത്ത നങ്ങേലിയമ്മ ഉണ്ണിയെ യാത്രയാക്കി. തങ്കക്കുടം അങ്ങനെ അങ്ങനെ വീട്ടുമുറ്റത്തെ പാടം കടന്ന് അരയാലിന്റെ ചുവട്ടിലെത്തി. തന്റെ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ആ അമ്മ പടിപ്പുരവാതിലിൽ ഉണ്ണിയെ നോക്കി നിന്നു. ഉണ്ണിക്കൊമ്പയും കുടുമയും കുലുക്കി ഉണ്ണി നടന്നു നീങ്ങി. ആരുമില്ലാതെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ നമ്മൾ എന്താ ചെയ്യാ? കുന്നിൻ പുറത്ത് മേയുന്ന പൈക്കളെയും കന്നുകളെയും ഉണ്ണി കണ്ടു. പാറമേൽ തുള്ളിക്കളിക്കുന്ന ആട്ടിൻകുട്ടികളെയും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചെത്തിപ്പൂക്കളുള്ള പൊന്തക്കാടുകളും പൂക്കളിൽ വണ്ടുകളെങ്ങും പാറിക്കളിക്കുന്നതും കണ്ടു. പക്ഷേ ഉണ്ണി നല്ല കുട്ടിയായി കാലിൽ മുള്ളൊന്നും തറയ്ക്കാതെ സൂക്ഷിച്ച് നടന്നുപോയി. പള്ളിക്കൂടത്തിൽ എത്തണ്ടേ? പറയന്റെ കുടിലും കഴിഞ്ഞു പോണം. ഉണ്ണി നടന്നു പോകുന്നത് നോക്കി നിന്ന വേറെ രണ്ട് കണ്ണുകളുണ്ടായിരുന്നു. ആരാത്? പാറക്കെട്ടിന്റെ ഇടയിലൂടെ ഭൂതം ഉണ്ണിയെ കണ്ടു. ഭൂതത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ വഴിയിൽ ഈ സമയത്ത് ഇത്ര ഭംഗിയുള്ള ഈ പൊന്നോമന ആരാണ്? അമ്പൽപ്പൂ പോലെ മൃദുവാണ് അവന്റെ ദേഹം. അമ്പിളി പോലെ തിളങ്ങുന്നുണ്ട് അവന്റെ മുഖം. എന്തൊരു തേജസ്! ബാക്കി യാത്രക്കാരെ പോലെ പറ്റിക്കാനോ പേടിപ്പിക്കാനോ ഭൂതത്തിന് തോന്നിയില്ല. ഉണ്ണിയെപ്പോലെ ഒരു കുട്ടി തനിക്കുമുണ്ടായിരുന്നെങ്കിലെന്ന് ഭൂതം മോഹിച്ചു. പൊന്നിൻകുടം പോലുള്ള ഉണ്ണിയെ ഭൂതത്തിന് സ്വന്തമാക്കണമെന്ന് തോന്നി. ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഓമനിക്കാനും ഉണ്ണിയുടെ കൂടെ കളിക്കാനും ഭൂതത്തിന് കൊതിയായി. തന്റെ ശരിയായ രൂപത്തിൽ പോയാൽ ഉണ്ണിക്ക് പേടിയാവില്ലേ? ഭൂതം തന്റെ മായാശക്തി കൊണ്ട് ഒരു കൊച്ചു സുന്ദരി പെൺകുട്ടിയായി മാറി ഉണ്ണിയുടെ വഴിയിൽ നിന്നു. ഉണ്ണി അടുത്തെത്തിയപ്പോൾ ചിരിച്ചുകൊണ്ട് അവനെ കളിക്കാൻ വിളിച്ചു.
എഴുത്തോലയും ഇരുമ്പാണിയും കാട്ടിലേക്ക് വലിച്ചെറിയൂ, നമുക്ക് പോയി കളിക്കാം. എന്ത് രസാന്നറിയോ ഓടിക്കളിക്കാൻ. ഉണ്ണിക്ക് വിഷമമായി. അയ്യോ, എനിക്ക് പള്ളിക്കൂടത്തിൽ പോകണമല്ലോ, ചെന്നില്ലെങ്കിൽ അധ്യാപകൻ കലഹിക്കും, എന്റെ അമ്മ വിഷമിക്കും. പക്ഷേ പൂതം വിട്ടുകൊടുത്തില്ല. അത് വീണ്ടും വീണ്ടും കൊഞ്ചിക്കൊണ്ട് ഉണ്ണിയോട് കൂടെ വരാൻ പറഞ്ഞു. ഈ എഴുത്താണ് ഇരുമ്പിൻ്റേതല്ലേ, ഈ ഓല പനയോലയല്ലേ? നമുക്കിവിടെ മരച്ചുവട്ടിലിരുന്ന് പൂന്തണലിൽ ചെറുകാറ്റത്ത് കൂർത്ത മുല്ലപ്പൂ മുന കൊണ്ട് മാന്തളിരിൽ എഴുതി പഠിക്കാം. അതൊരു നല്ല കാര്യമാണല്ലോ, ഉണ്ണി പറഞ്ഞു. ഇവിടെ തണലത്തിരുന്ന് എഴുതാം. ഇരുമ്പാണി പിടിക്കുന്നതിനേക്കാളും സുഖം മുല്ലമുന തന്നെ. മാന്തളിർ ഓലയേക്കാൾ മൃദുവും. ഉണ്ണി പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഇരുമ്പെഴുത്താണിയും ഓലയും ക്ഷണത്തിൽ വലിച്ചെറിഞ്ഞു. പൂതം എന്തിനാണ് ഇരുമ്പാണി വലിച്ചെറിയാൻ പറഞ്ഞതെന്നറിയോ ആർക്കെങ്കിലും? ഇരുമ്പ് ദേഹത്തുണ്ടെങ്കിൽ പൂതത്തിന് അടുത്തു വരാൻ പറ്റില്ല. പാവം ഉണ്ണിക്ക് ഈ സൂത്രം അറിയില്ലായിരുന്നു. ഉണ്ണിക്കത് പൂതമാണെന്നും മനസ്സിലായില്ല. ആണി വലിച്ചെറിഞ്ഞ ഉടനെ പൂതം ഉണ്ണിയുടെ അടുത്തെത്തി കൈപിടിച്ച് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കളി തുടങ്ങി. പാവം നങ്ങേലിയമ്മ ഇതൊന്നും അറിയാതെ ഉണ്ണി പള്ളിക്കൂടം വിട്ട് വരുന്നതും കാത്ത് പടിപ്പുരവാതിലിൽ കാത്തിരുന്നു. സന്ധ്യയായിട്ടും ഉണ്ണിയെ കാണാതെ പരിഭ്രമിച്ചു. പരിഭ്രമം കരച്ചിലായി. വിഷമം സഹിക്കാൻ വയ്യാതെ നങ്ങേലിയമ്മ വീട് വിട്ടിറങ്ങി. പാടത്തെ പണി കഴിഞ്ഞ് ആളുകളൊക്കെ മടങ്ങിയിരുന്നു. മേയാൻ പോയ പൈക്കളൊക്കെ തിരിച്ച് വീട്ടിൽ വന്നു. ആകാശത്ത് പക്ഷികൾ കൂട്ടം കൂട്ടമായി കൂട്ടിലേക്ക് മടങ്ങി. അമ്മയുടെ ഉണ്ണി മാത്രം വന്നില്ല. ആറ്റിന്റെ കരയിൽ നിന്ന് അമ്മ ഉണ്ണി എന്ന് വിളിച്ച് കരഞ്ഞു. അമ്മയുടെ സങ്കടം കണ്ട് ആറ്റിലെ മീനും കാട്ടിലെ പൂക്കളും വിഷമിച്ചു. ഉണ്ണിയെ തേടി അമ്മ അലയുമ്പോൾ രാത്രി വേട്ടക്കാരായ നത്തുകൾ പുറത്തു വന്ന് എന്തെന്ന് അന്വേഷിച്ചു. ഉഴുതുമറിച്ചിട്ട വിത്തിന്റെ ആഗമനവും കാത്തുകിടക്കുന്ന ഭൂമാതാവ് നെടുവേർപ്പെടുന്നു. ആറ്റുനോറ്റ് മുളപ്പിച്ചെടുത്ത വിത്തിന്റെ മുള നഷ്ടപ്പെട്ട ദുഃഖത്തിൽ കേണലയുന്ന അമ്മയെ കണ്ടിട്ടാണ് വിത്തും കാത്തുകിടക്കുന്ന മണ്ണും നെടുവേർപ്പെടുന്നത്. അമ്മ കരഞ്ഞുകൊണ്ട് കാടായ കാടൊക്കെ കയറിയിറങ്ങി. മരച്ചോട്ടിലിരുന്ന ഉണ്ണിയുടെ കൂടെ പൂമാല കോർത്ത് രസിച്ച പൂതവും കേട്ടു അമ്മയുടെ കരച്ചിൽ. പക്ഷെ പൂതം അത് കേട്ടതായി ഭാവിച്ചോ? ഏയ് ഇല്ല. കേൾക്കാത്ത ഭാവത്തിൽ പൂതം കളി തുടർന്നു. കളിത്തിരക്കിൽ ഉണ്ണി അമ്മയുടെ ശബ്ദം കേട്ടില്ല. അമ്മയുടെ കരച്ചിൽ കൂടിക്കൂടി അടുത്തടുത്തെത്തി വന്നു. ഹോ, ഇതെന്തൊരു അലോസരം!
പൂതം പിറുപിറുത്തു. കടന്നു പിടിച്ചെടുക്കുന്ന അനർഹമായ ഏതു സുഖത്തിലും ഒരൽപ്പം സ്വൈരക്കേട് കൂടി ഉണ്ടാവുമല്ലോ. ഉണ്ണി അമ്മയുടെ ശബ്ദം കേട്ടാലോ? തിരിച്ച് അമ്മയുടെ കൂടെ പോയാലോ? അമ്മയെ പേടിപ്പിച്ച് തിരിച്ചോടിപ്പിക്കാൻ പൂതം തീരുമാനിച്ചു. പൂതം ചുഴലിക്കാറ്റായി മാറി അമ്മയ്ക്ക് നേരെ ആഞ്ഞടിച്ചു. പക്ഷേ നങ്ങേലിയമ്മയുടെ മനസ്സിൽ ഉണ്ണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് കാറ്റിനെ പേടി തോന്നിയില്ല. അവർ ഉറച്ചു നിന്ന് ഉണ്ണിയെന്ന് വിളിച്ച് കരഞ്ഞു. കാറ്റിനെ പേടിയില്ലല്ലേ? ശരി, കാണിച്ചു തരാം. പൂതമുടനെ നരിയായും പുലിയായും അമ്മയെ ആക്രമിച്ചു. നങ്ങേലിയമ്മയ്ക്ക് മനസ്സിലായി ഇത് പൂതത്തിന്റെ കളിയാണെന്ന്. പേടിക്കാതെ അവർ തന്റെ ഉണ്ണിയെ തിരിച്ചു തരാൻ അപേക്ഷിച്ചു. പൂതം കൊടുത്തില്ല. അമ്മയെ ഓടിക്കാൻ പൂതം കാട്ടുതീയായി മാറി കാട് മുഴുവൻ കത്തിച്ചാമ്പലാക്കാൻ തുടങ്ങി. അത്ഭുതം! നങ്ങേലിയമ്മയുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണ കണ്ണുനീർ തീയാകെ അണച്ചു. പൂതത്തിന് വിശ്വാസം വന്നില്ല. താൻ ഇത്ര പേടിപ്പിച്ചിട്ടും തിരിച്ചു പോകാത്ത മനുഷ്യസ്ത്രീയോ? തന്റെ അടവൊന്നും ഏൽക്കുന്നില്ലല്ലോ. എന്തു ചെയ്യും? പൊന്ന് കണ്ടാൽ മയങ്ങാത്ത പെണ്ണുണ്ടോ? പൂതത്തിന്റെ മനസ്സിൽ ഒരു പുതിയ സൂത്രമുദിച്ചു. കുന്നിന്റെ മേൽമുടിപ്പാറയെ കൈതപ്പ് പോലെ പറിച്ചു നീക്കി ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പൊന്നും രത്നങ്ങളും എടുത്തു കാട്ടി അമ്മയെ പ്രലോഭിപ്പിക്കാൻ നോക്കി. അതെ, ഈ സ്വർണം മുഴുവൻ എടുത്തോണ്ട് പോയിക്കോളൂ, പകരം എനിക്ക് ഈ ഉണ്ണിയെ തന്നാൽ മതി. പൂതം വിചാരിച്ചു നങ്ങേലിയമ്മ സ്വർണം കണ്ടാൽ ഉണ്ണിയെ മറക്കുമെന്ന്. പക്ഷേ തെറ്റിപ്പോയി. നങ്ങേലിയമ്മയ്ക്ക് വേണ്ടത് പൊന്നും മുത്തും ഒന്നുമല്ലായിരുന്നു. അവർക്ക് വേണ്ടത് അവരുടെ ഉണ്ണിയെ മാത്രമായിരുന്നു. പിന്നെ അവർ വേറെ ഒന്നും ആലോചിച്ചില്ല. തന്റെ രണ്ട് കണ്ണും ചൂഴ്ന്നെടുത്ത ചോരയോടെ പൂതത്തിന് മുമ്പിൽ വെച്ച് തൊഴുതു പറഞ്ഞു, എന്റെ ഈ കണ്ണുകളേക്കാളും വലുതാണ് എനിക്ക് എന്റെ ഉണ്ണി. ഇത് നിങ്ങളെടുത്തോളൂ, എന്റെ ഉണ്ണി എനിക്ക് വേണം. പൂതത്തിന് സന്തോഷമായി. മണ്ടി, കണ്ണില്ലാതെ എങ്ങനെയാ ഉണ്ണിയെ കാണുന്നത്? എങ്ങനെ തിരിച്ചറിയും? പൂതമൊരു സൂത്രമാലോചിച്ചു. തെച്ചിക്കോലിൽ മന്ത്രം ജപിച്ച് മറ്റൊരു ഉണ്ണിയെ പൂതം നിർമ്മിച്ചു കൊടുത്തു. ദാ കൊണ്ടോയിക്കോളൂ നിങ്ങളുടെ ഉണ്ണീനെ. സന്തോഷത്തോടെ നങ്ങേലിയമ്മ ഉണ്ണിയെ കെട്ടിപ്പിടിച്ചു. നെറുകയിൽ ഉമ്മ വെച്ചു. പുലുകിയപ്പോൾ അത് മറ്റൊരു ഉണ്ണിയാണെന്ന് അമ്മ അറിഞ്ഞു. അയ്യോ, ഇതെന്റെ ഉണ്ണിയല്ലല്ലോ. അമ്മയ്ക്ക് മനസ്സിലായി പൂതം തന്നെ പറ്റിച്ചുവെന്ന്. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും സഹിക്കാൻ കഴിഞ്ഞില്ല. പെറ്റ വയറിനെ പറ്റിച്ച പൊട്ടപ്പൂതത്തിനെ ശപിക്കാനുള്ള അരിശം വന്നു. അവർ കൈ ഉയർത്തി. പൂതം പേടിച്ചു വിറച്ചു. അവരുടെ ശാപത്തിന്റെ കാഠിന്യമെന്തെന്ന് പൂതത്തിനറിയാം. ഞാൻ നിങ്ങളുടെ കാഴ്ചയും ഉണ്ണിയെയും തിരിച്ചു തരാം, കോപം കൊണ്ട് എന്നെ ശപിക്കല്ലേ. പൂതം മാപ്പപേക്ഷിച്ചു. മന്ത്രം ജപിച്ച പൂതം അമ്മയുടെ കാഴ്ച ശരിയാക്കി.
കാഴ്ച തിരിച്ചു കിട്ടിയ അമ്മ കണ്ണ് തുറന്നപ്പോൾ മുന്നിൽ കണ്ടത് എന്താണ്? അമ്മയുടെ ശരിക്കുമുള്ള പൊന്നുണ്ണിയെ തന്നെയായിരുന്നു. ആ ഉണ്ണിയോ നിലാവ് പോലുള്ള പുഞ്ചിരിയും പൊഴിച്ചുകൊണ്ടാണ് അമ്മയുടെ മുമ്പിൽ തിളങ്ങി നിന്നിരുന്നത്. വല്ലാതെ വ്യസനിച്ചു പോയിരുന്ന അമ്മയുടെ മനസ്സ് ഈ പുഞ്ചിരി മഴയിൽ നന്നായിട്ടൊന്ന് കുളിർക്കുകയും ചെയ്തു. ഇനിയൊരിക്കലും ആരെയും ഉപദ്രവിക്കില്ലെന്നും പൂതം വാക്കുകൊടുത്തു. ദേഷ്യം വന്നിരുന്നുവെങ്കിലും നങ്ങേലിയമ്മയ്ക്ക് ഒരു നല്ല മനസ്സായിരുന്നു. അവർക്ക് പൂതത്തിനെ വെറുക്കാൻ പറ്റിയില്ല. പൂതത്തിന്റെ വിഷമം കണ്ടപ്പോൾ നങ്ങേലിയമ്മയുടെ മനസ്സലിഞ്ഞു. ഉണ്ണിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ തട്ടിക്കൊണ്ടുപോയത്. സാരമില്ല, ആണ്ടുതോറും മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കളപ്പുരകളിൽ കതിർമണികൾ കുന്നുകുന്നായി കൂട്ടിയിടുമ്പോൾ ഉണ്ണിക്ക് കളിക്കാൻ കളിപ്പാട്ടവുമായി ഞങ്ങളുടെ വീട്ടിൽ വരണം. ഞങ്ങൾക്ക് നന്മയും സൗഭാഗ്യവും തന്നു മടങ്ങണം. പൂതത്തിന് സന്തോഷമായി. ശാപം കിട്ടിയില്ലെന്ന് മാത്രമല്ല, കൊല്ലം തോറും ഉണ്ണിനെ കാണുകയും ചെയ്യാമല്ലോ. അങ്ങനെ കാലം കടന്നുപോയി. മകരക്കൊയ്ത്ത് കഴിഞ്ഞു. പൂതത്തിന് ഉണ്ണിയെ കാണാൻ വരാനുള്ള സമയമായി. അയ്യടാ, ഉണ്ണിയുടെ വീട് ഏതാണെന്ന് ചോദിക്കാൻ ഞാൻ വിട്ടുപോയല്ലോ. ഇനി എന്ത് ചെയ്യും? നങ്ങേലിയമ്മ വീട് എവിടെയാണെന്ന് പറയാൻ മറന്നതാണോ? അതോ പൂതം വന്ന് ഉണ്ണിയെ കൊണ്ടുപോകുമെന്ന് പേടിച്ച് പറയാത്തതാണോ? ഏതായാലും പൂതം കുടുങ്ങി. ഇപ്പോൾ കൊല്ലാകൊല്ലം ഗ്രാമത്തിലെത്തി എല്ലാ വീടുകളിലും കയറി ഉണ്ണിയെ അന്വേഷിച്ചു മടങ്ങുന്നു. ആരും വഴി പറഞ്ഞു കൊടുക്കുന്നുമില്ല. പകരം പലരും ഉണ്ണിയെ വേണോന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശരിയായ വീടറിയാതെ താൻ അങ്ങേയറ്റം മോഹിച്ച ഉണ്ണിയെ ഒരിക്കൽ പോലും ഒരു വട്ടം കൂടി കാണാനാവാതെ അശാന്തയായ പൂതം യുഗങ്ങളായി കറങ്ങിത്തിരിയുന്നു. വീടുകൾ തോറും കറങ്ങിയിറങ്ങുന്നു. ഒരു കൊച്ചു കഥ, പക്ഷേ എന്തൊക്കെ വലിയ കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.